വയസ്സെത്രയാ ലക്ഷ്മണന്റെ? 66. NCD അല്ലേ? ആ, 5 രൂപയുണ്ട്. ലക്ഷ്മണൻ വയസ്സെത്രയാ?
ഇത് നമ്മുടെ കോട്ടയം ജനറൽ ആശുപത്രിയിൽ ഇതിന്റെ പ്രവർത്തനം പൂർണ്ണമാകുമ്പോൾ നമ്മുടെ ആശുപത്രിയിൽ പേപ്പർലെസ് ചികിത്സാ സംവിധാനത്തിലേക്ക് വരുന്നു. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ, അതിൽ ഇ ഹെൽത്ത് എന്ന സംവിധാനത്തിൽ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ചികിത്സ നേടാവുന്നതാണ്. നമുക്ക് ഏതെങ്കിലും ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ ആ മൊബൈലിൽ തന്നെ നമ്മുടെ ആപ്പ് ഉപയോഗിച്ച് ഏത് ഡോക്ടറെയാണോ കാണേണ്ടത്, ഏത് ഡിപ്പാർട്ട്മെന്റിനെയാണോ കാണേണ്ടത്, ആ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ടോക്കൺ വരും. ആ ടോക്കണിലൂടെ നമുക്ക് കൃത്യമായി സമയം കൂടെ കാണിച്ചുകൊണ്ടാണ് ഇത് വരുന്നത്. അപ്പോൾ രോഗികൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായ, കാരണം നമ്മുടെ ക്രൗഡ് കുറയ്ക്കുക, രോഗികളെ പരമാവധി നമ്മുടെ ആശുപത്രിയിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരുന്നതിനും അവർക്ക് സേവനം നൽകുന്നതിനും വേണ്ടിയാണ് ഇ ഹെൽത്ത് സംവിധാനം നിലവിൽ വരുന്നത്. ഒറ്റ കാര്യമേ ഇവിടെ പറയാനുള്ളൂ. നമ്മുടെ ഈ പരിസരത്തും പ്രാന്തപ്രദേശത്തുമുള്ള എല്ലാ ആൾക്കാരും അവരുടെ ആധാർ കാർഡുമായി വന്ന് രാവിലെ 9 മണി മുതൽ 4 മണി വരെ കോട്ടയം ജനറൽ ആശുപത്രിയിൽ UHID counter നിലവിൽ വന്നിട്ടുണ്ട്. അവിടെ വന്ന് അവർ UHID card എടുക്കണം. ആ കാർഡ് എടുക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.